നിയന്ത്രണം, അതിന്റെ നിലമൊരുക്കൽ തൊട്ടുള്ള എല്ലാ ആസ്പെക്ടുകളും നമ്മൾ പാടശേഖര സമിതി, നമ്മുടെ 5 പഞ്ചായത്തുകളിലെ പാടശേഖര സമിതികളെ വിളിച്ചുകൊണ്ട് നമ്മളൊരു സെമിനാർ അറേഞ്ച് ചെയ്യും. അതിന്റെ അറിയിപ്പ് നിങ്ങളെല്ലാവരും അതായത് കൃഷിഭവൻ മുഖേന അറിയിക്കും.
നെല്ലിനങ്ങളുടെ പ്രശ്നം ഇപ്പൊ ഞങ്ങൾ കഴിഞ്ഞ എല്ലാ മീറ്റിങ്ങിലും പറയുണ്ടായി. ഈ എന്താ പറയാ, കലർപ്പ്, ഉമ്മയുടെ, അതായത് കംപ്ലീറ്റ് കലർപ്പായിട്ടാണ് വരുന്നത്. കറക്റ്റായിട്ടുള്ള വെറൈറ്റി ഒന്നും അല്ല നമ്മളിപ്പം നടുന്നതെന്നുള്ളൊരു പ്രശ്നം എല്ലാവരും ഉന്നയിച്ചിരുന്നു. അപ്പം ചില സ്ഥലത്തൊക്കെ അവർ ചോദിച്ചു അതിനൊരു ഓൾട്ടർനേറ്റീവ് എന്തെങ്കിലും ഉണ്ടോ? അപ്പം പൗർണമി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇനം ഇപ്പം കുറച്ച് തൃശ്ശൂരിൽ കൃഷി തുടങ്ങിയിട്ടുണ്ട്. ചില സ്ഥലത്തൊക്കെ വലിയ മോശമില്ല, ഈൽഡ് ഉണ്ടെന്ന് പറയുന്നത്. അതേസമയം കോൾപ്പാടത്ത് ചിലർക്ക് ഉമ്മയുടെ അത്ര ഗുണമില്ല. അങ്ങനെ ഒരു മിക്സഡ് റെസ്പോൺസ് ആണ് ഉള്ളത്. പക്ഷേ ഈ പൗർണമീന്റെ അപ്പം ഞാൻ ചില സ്ഥലത്ത് അവർ കർഷകർ എൻ്റെ അടുത്ത് അന്വേഷിച്ചു എവിടുന്നാ കിട്ടുക എന്നുള്ളത്. അപ്പൊ അത് പ്രകാരം ഞാൻ അന്വേഷിച്ചപ്പം നമ്മുടെ ARS അവർ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ നമ്പർ ഞാൻ നിങ്ങളുടെ ADന്റെ കയ്യിൽ കൊടുക്കാം. അപ്പം അവർക്ക് പക്ഷെ എത്ര വേണം എന്നറിയണം. എൻ്റെ അടുത്ത് വന്ന് വിളിച്ചപ്പോൾ ചോദിച്ചു എത്ര ടൺ വേണ്ടി വരും എന്ന് ചോദിച്ചു. അപ്പൊ അവരുടെ കുറെ കർഷകർ അത് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് സപ്ലൈ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ നോക്കാം. അപ്പൊ ആ നമ്പർ ഞാൻ ADയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ AD ആ നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. സ്മിത, ആ നമ്പർ ഞാൻ തരാം ARSന്റെ. അപ്പൊ അവർക്ക് അവിടെ ഒരു പാർട്ടിസിപ്പേറ്ററി സീഡ് പ്രൊഡക്ഷൻ പോലെ നടത്തിയിട്ടുണ്ട്. അപ്പൊ അവർക്ക് ഇപ്രാവശ്യം കുറച്ച് ടൺ ഉണ്ടെന്ന് പറയുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ എത്ര വേണം എന്നുള്ളത് ഒന്ന് ആ ആളിനെ വിളിച്ച് അതിനകത്ത് ഫാം ഓഫീസറിന്റെ നമ്പർ ഞാൻ തരാം. അപ്പം താല്പര്യമുള്ളവർ ഒന്ന് മാഡമായിട്ട് ബന്ധപ്പെടുക, എത്ര വേണമെന്നും ഒന്ന് പറയാം. കാരണം എന്താ വെച്ചാൽ ഒരുപാടില്ല. പിന്നെ നമ്മൾ ഇപ്രാവശ്യം ചെയ്തിട്ട് അടുത്ത പ്രാവശ്യത്തേക്ക് മൾട്ടിപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടി വരും. പിന്നെ ഈ വിത്തിന്റെ കലർപ്പില്ലാതെ എടുക്കുക എന്നുള്ളത് കർഷകരുടെ തന്നെ ഉത്തരവാദിത്തമാണ്. അപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇന്നലെ മിനിയാന്നൊക്കെ സംസാരിച്ചെടുക്കുന്ന അവർ പറയുന്ന ഒരു ഓപ്ഷൻ ഒന്നുമില്ല, ഞങ്ങൾ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തോളാം, എന്നാലും തരക്കേടില്ല. കാരണം എന്താ വെച്ചാൽ ഇതിപ്പം അറിയാം, ആലപ്പുഴയിൽ നിന്ന് അല്ലെങ്കിൽ മറ്റേ നമ്മുടെ കുട്ടനാട് എന്നുള്ള വിത്താണ് നമുക്ക് വരുന്നത്, പാലക്കാട് എന്നുള്ള വിത്ത് ഇങ്ങോട്ട് വരുന്നുണ്ട്, പലയിടത്തും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നുണ്ട്. നമുക്ക് തന്നെ അറിയില്ല അത് ഏത് കർഷകൻ ഉണ്ടാക്കുന്നതാണ്. പക്ഷെ അതേസമയം നമ്മുടെ അടുത്തുള്ള ഒരു കർഷകൻ ഉണ്ടാക്കി നമുക്ക് തരുമ്പോൾ അതിന് നമുക്ക് ചോദിക്കാനും ഉത്തരവാദിത്തപ്പെട്ട ഒരാളുണ്ട് എന്നുള്ളത് കൊണ്ട് അങ്ങനെയൊക്കെയുള്ള സ്കീമുകളെ പറ്റി ചിന്തിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ ഇനിയുള്ള മീറ്റിങ്ങുകൾ ഉണ്ടാവുമല്ലോ, ഇങ്ങനെ സ്കീം വെക്കുന്ന മീറ്റിങ്ങുകളിലൊക്കെ ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്കും ഉന്നയിക്കാം. ഞാനൊരു അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം ഇനി ഒരു പേപ്പർ കിട്ടിയിട്ടുണ്ട്, അതിനകത്തുള്ള ഒരു ക്വസ്റ്റ്യൻ, ഒരു ഡ്രയർ ലഭിക്കുവാനുള്ള സാധ്യത എന്താണ്? അപ്പം ടണൽ ഡ്രയറിനെ പറ്റി ഇവർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഫിഷറീസിലേക്ക് കൈമാറാണ്. ഫിഷറീസിന്റെ ആൾ വന്നിട്ടുണ്ട്, ഞങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാവാറ്, ഞാൻ അറിഞ്ഞില്ലായിരുന്നു. ഞാൻ കുറെ തപ്പി നടന്നു. അപ്പൊ ടാഗ് ഇടാറുണ്ട്, അപ്പൊ കാണാത്തോണ്ടാണ്. മത്സ്യഭവനിന് നമ്മുടെ DD എപ്പോഴും ഒരാളെ വിടാറുണ്ട്. അപ്പൊ അവരുടെ സ്കീംസിനെ പറ്റി ഒന്ന് എന്താണ് സപ്പോർട്ട് ഡ്രയറിന് അങ്ങനെയുള്ള കാര്യങ്ങൾ അവർ പറയും.
പേര്
കാണില്ല.
ഞാനൊക്കെ ചെറുതാ, ഹൈറ്റ് കുറവാ.
എൻ്റെ പേര് വിദ്യ. ഞാൻ ഫിഷറീസ് പ്രൊമോട്ടറാണ്. ഞങ്ങളുടെ FPOക്ക് ഇന്ന് വേറെ തിരക്കുകളുള്ളതുകൊണ്ടാണ് ഞങ്ങളെ ചുമതലപ്പെടുത്തിയേക്കുന്നത്. അപ്പൊ ഞാൻ ഇപ്പൊ ഇവിടെ വന്ന് നിന്നപ്പോൾ ആദ്യം മുതലേ സംസാരിക്കണമെന്ന് വിചാരിച്ചിരുന്ന ഒരു കാര്യം, ഇത് മത്സ്യകൃഷിക്കും കൂടി, കൃഷി എന്ന് പറയുമ്പോൾ മത്സ്യകൃഷിയും കൂടി അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അപ്പോൾ വെള്ളാങ്ങല്ലൂരിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു ജലം, അതായത് സാർ നേരത്തെ പറഞ്ഞതുപോലെ ഉപ്പ് കയറുന്ന ഏറെ, വളരെയേറെ, ഒരു എൻ്റെ ഒരു അറിവ് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു 50 ഏക്കറിന് മേലെ മത്സ്യകൃഷി ചെയ്യാൻ സാധ്യതയുള്ള ഏരിയ നമുക്കുണ്ട്. അപ്പൊ അതിൽ ഒരു 30-40 ഏക്കർ നമുക്കിപ്പോ സ്ഥിരമായിട്ട് മത്സ്യകൃഷി ചെയ്യുന്ന കർഷകരുണ്ട്. നമുക്കിവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് വരുന്നത് ഈ നെൽകൃഷിയോടൊപ്പം തന്നെ മത്സ്യകൃഷി ചെയ്യുക എന്നുള്ളത്. മത്സ്യം മാത്രമല്ല ഇവിടെ നമ്മൾ ചെയ്യുന്നത്, ചെമ്മീൻ മത്സ്യം എന്ന് പറയുന്നതിൽ തന്നെ ചെമ്മീൻ, വനാമി പോലുള്ള സ്പീഷീസ് ചെയ്യുന്ന കർഷകരാണ് ഇവിടെ ഏറെക്കുറെ ഉള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ആദ്യകാലങ്ങളിൽ നല്ല, ഇപ്പൊ കഴിഞ്ഞ വർഷം വരെയൊക്കെ ആണെങ്കിൽ നല്ല രീതിയിലുള്ള സപ്പോർട്ട് സെൻട്രൽ ഗവൺമെന്റിന്റെയും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും ഉണ്ടായിരുന്നു. ഇപ്പൊ നിലവിൽ പക്ഷേ ആ പദ്ധതികൾ വളരെയധികം കുറഞ്ഞൊരു അവസ്ഥയിലോട്ട് പോവുകയാണ്. കാരണം അവരുടെ ഈ ഒരു മേഖലയിലോട്ട് മത്സ്യകൃഷിയിലോട്ട് ഇറങ്ങുകയാണെങ്കിൽ നമ്മുടെ ഇപ്പോൾ ഒരു നെൽ കർഷകനെ സംബന്ധിച്ചിടത്തോളം നോക്കുന്നതിനേക്കാൾ എക്സ്പെൻസ് വളരെയധികം കൂടുതലാണ്. ഇപ്പോ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ പോലും അവർക്ക് ഇപ്പോൾ പെട്ടെന്നൊരു വെള്ളം വന്നാൽ നമ്മുടെ ഈ ഒരു ഏരിയ വെച്ച് നോക്കുമ്പോൾ കയറി മുങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമൊക്കെ പലർക്കും ഉണ്ട്. അപ്പൊ ഫണ്ട് കൺസ്ട്രക്ഷൻ മുതലുള്ള കാര്യങ്ങൾ വളരെ സയന്റിഫിക് ആയിട്ട് തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ശ്രമകരാണ്, അതിനനുസരിച്ച് സാമ്പത്തികമുണ്ട്. അപ്പൊ അത്തരം പദ്ധതികൾ കൂടുതൽ നമ്മുടെ സെൻട്രൽ ഗവൺമെന്റിന്റെ ആണെങ്കിലും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ആണെങ്കിലും വരാനുള്ള ഒരു ഇടപെടൽ നമ്മുടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നല്ലതാണ്. ഇപ്പൊ ഞങ്ങൾ ഡിപ്പാർട്ട്മെന്റ് വഴി ചെയ്യുന്നുണ്ടെങ്കിൽ പോലും കൂടുതലായിട്ട് ആ ഒരു രീതിയിലുള്ള നിർദ്ദേശം വെക്കുകയാണ്. ഇപ്പോ പിന്നെ അതുകൂടാതെ ഇപ്പൊ മത്സ്യകൃഷിയാണെന്നുണ്ടെങ്കിലും ഇപ്പൊ ഒരു നെൽ ചെമ്മീൻ സ്കീമുകളാണെന്നുണ്ടെങ്കിലും ഇപ്പൊ കുറച്ച് കർഷകരൊക്കെ നമുക്ക് ആ മേഖലയിലോട്ടൊക്കെ വരുന്നുണ്ട്. അവർക്കൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ഈ പറഞ്ഞ പോലെ സ്ലൂയിസ് പോലുള്ള സംഭവങ്ങൾ, പിന്നെ അവരുടെ പാടശേഖരങ്ങളിലേക്ക് പോകുമ്പോൾ ഇപ്പൊ ഇവിടെ പ്രധാനമായിട്ട് കാരുമാത്ര പാടശേഖരം, അതുപോലെ വള്ളിവട്ടം ആ ഭാഗത്താണ് ഈ ഓരുജലം മത്സ്യകൃഷി ചെയ്യുന്ന കർഷകർ കൂടുതലായിട്ടുള്ളത്. അവരുടെ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പാടങ്ങളിലേക്കുള്ള തോടുകൾ, ചെറു തോടുകളടക്കം ക്ലീൻ ചെയ്യാതെ കാട് നിറഞ്ഞ് ആ ഒരു അവസ്ഥയിൽ മാലിന്യം നിറഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ അതൊന്ന് മാറി അതൊന്ന് നീക്കി ക്ലീൻ ചെയ്ത് കിട്ടാനുള്ളൊരു ഇടപെടൽ വേണം ശരിക്കും. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ നെൽ നമ്മുടെ ഇപ്പോ ഏറ്റവും പ്രധാനപ്പെട്ടൊരു എയിം എന്ന് പറയുന്നത് നമുക്ക് ആവശ്യമുള്ള നെല്ലാണെങ്കിലും മത്സ്യമാണെങ്കിലും വിഷമില്ലാതെ നമ്മുടെ പഞ്ചായത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. ബാക്കി നമുക്ക് മറ്റ് പ്രദേശങ്ങളിലേക്ക് കൊടുക്കാനുമുള്ള ഒരു സാഹചര്യം, അതിനുള്ളൊരു പൊട്ടൻഷ്യൽ ഉള്ള ഒരു പഞ്ചായത്താണ് വെള്ളാങ്ങല്ലൂർ പഞ്ചായത്ത്. ഇപ്പൊ കഴിഞ്ഞ വർഷം തന്നെയാണെങ്കിലും ഒരു 20 ഹെക്ടർ ചെമ്മീൻ ചെയ്യുന്ന കർഷകർ നമ്മുടെ നിലവിലുണ്ട്. വനാമി എന്ന് വെച്ചാൽ സക്സസ്ഫുൾ ആയിട്ട് ഇപ്പൊ ഒരു ഹെക്ടർ പാടശേഖരങ്ങൾ, ഒരു ഹെക്ടർ വരുന്ന ഒരു ഏരിയയില് 8 ടൺ 9 ടൺ വനാമി ഹാർവെസ്റ്റ് ചെയ്ത കർഷകരാണ് നമുക്കുള്ളത്. അത്രയും സയന്റിഫിക് ആയിട്ട് ചെയ്യുന്ന കർഷകരെ പിന്തുണയ്ക്കാനായിട്ട് എന്തായാലും നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന് ഓരോ രീതിയിലുള്ള ഒരു സപ്പോർട്ട് നമുക്ക് കൊടുത്തേ മതിയാവും.
ഇവിടെ ആരെങ്കിലും ഉണ്ടോ മീൻ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ? ആ.
അതില് ഇപ്പൊ അതാണ് ഇതിലൊരു കുറവായിട്ട് എനിക്ക് ആദ്യം തന്നെ സജസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നത്, നമ്മുടെ ഇപ്പൊ നെൽകർഷകരെ പോലെ തന്നെ 100-ലധികം കർഷകരുള്ള വെള്ളാങ്ങല്ലൂർ പഞ്ചായത്തിൽ നിന്ന് വളരെ അവരുടെ ഒരു പാർട്ടിസിപ്പേഷൻ വളരെ കുറവാണ്.
ഇവിടെ ഇരുന്ന് നേരം പറയാനുണ്ട്.
അപ്പൊ അതുകൊണ്ടാണ് തുടക്കത്തിൽ തന്നെ ഞാൻ സംസാരിക്കണം എന്ന് വിചാരിച്ചിരുന്നത് ഒരു കാര്യം.
ഇങ്ങോട്ട് ഫേസ് ചെയ്തൊന്നും പറയാൻ പറ ഓഡിയൻസിന്. ഇതാ പതുങ്ങി നിൽക്കണം.
അവരോട് പറയുന്നതുകൊണ്ടാണ്.
അപ്പൊ എന്റെ എക്സ്പീരിയൻസിനേക്കാൾ കൂടുതൽ അവർക്ക് ഇതില് ഷെയർ ചെയ്യാൻ കാര്യങ്ങൾ ഉണ്ടാകുമായിരിക്കും.
അവര് ഇവർക്കല്ലേ കേൾക്കേണ്ടത്, ഓഡിയൻസിനല്ലേ കേൾക്കേണ്ടത്.
അപ്പൊ അതാണ് പ്രധാനപ്പെട്ട.
ഇതെടുക്കും തല.
പിന്നെ നമ്മുടെ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റുമായിട്ട് സെൻട്രൽ ഗവൺമെന്റിന്റെ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ പദ്ധതികളുണ്ട്. അതിൽ സെൻട്രൽ ഗവൺമെന്റിന്റെ വരുന്നൊരു പദ്ധതി എന്ന് പറയുന്നത് കരിമീൻ പോലുള്ള ഓരുജല മത്സ്യങ്ങളെ വളർത്താനുള്ള ഇൻഫ്രാസ്ട്രക്ചർ അടക്കം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രൊജക്ടുകളാണ്. പിന്നെ അതേപോലെ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഉണ്ട്, അതിനും 20 ലക്ഷം വരെ യൂണിറ്റ് കോസ്റ്റ് വരുന്ന വനാമി കൃഷിക്കുള്ള സ്കീമുകളുണ്ട്. അതുപോലെ നമുക്ക് ഇപ്പോൾ ഓൾറെഡി യൂണിറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കർഷകർക്ക് അതിന്റെ തീറ്റ, ഇപ്പോൾ കൃഷിക്ക് ചെയ്യുന്ന പോലെ തീറ്റയും അതുപോലെ കുഞ്ഞുങ്ങളെയും കൊടുക്കുന്ന മത്സ്യക്കുഞ്ഞുങ്ങൾക്കും കൂടിയുള്ള സബ്സിഡി സ്കീമുകളാണ് ഉള്ളത്. ഒരു 20ഓളം സ്കീമുകളുണ്ട്. ഇപ്പോ ശുദ്ധജലത്തിൽ നമ്മുടെ ഇപ്പൊ ഏരിയയിൽ ഏറ്റവും കുറവ് ചെയ്യുന്ന ഒരു സ്കീമാണ് കാർപ്പ് പോലുള്ള സ്കീമുകൾ പാടശേഖരങ്ങളിൽ ചെയ്യുന്നതാണ്. പക്ഷെ നമുക്കത് ഇവിടെ വെള്ളം അത്രത്തോളം ആ സമയങ്ങളിൽ 6 മാസം ലഭ്യത, കൃഷിക്ക് ശേഷമോ അല്ലെങ്കിൽ മുൻപോ ലഭ്യത കുറവുള്ള ഒരു ഏരിയ ആയതുകൊണ്ട് അത് നമുക്ക് തീരെ ഇല്ലാത്തൊരു ഏരിയയാണ്. അതുപോലെ ചെറിയ കുളങ്ങൾ, പടുതാ കുളങ്ങൾ പോലെയുള്ള അല്ലെങ്കിൽ നാച്ചുറൽ പോണ്ട്, ഇപ്പൊ 5 സെന്റ് 10 സെന്റ് കുളങ്ങളിലേക്ക് മത്സ്യക്കുഞ്ഞുങ്ങളെ കൊടുക്കുന്നത്. അതുപോലെ നൂതന കൃഷി രീതികളായിട്ടുള്ള ബയോഫ്ലോക്ക് റാസ് എന്ന് പറയും, പടുതാ കുളങ്ങളിൽ തന്നെ റീസർക്കുലേഷൻ സംവിധാനം ഒരുക്കിക്കൊണ്ട് ചെയ്യുന്ന കൃഷി രീതികളാണ്. പിന്നെ അലങ്കാര മത്സ്യകൃഷി, അങ്ങനെയുള്ള, അതുപോലെ വരാല് പോലുള്ള നാടൻ മത്സ്യങ്ങൾ, അതായത് ഇപ്പോ നാടൻ ആയിട്ടുള്ള വരാലും കരിപ്പിടി എന്നൊക്കെ പറയില്ലേ, ആ രീതിയിലുള്ള കുഞ്ഞുങ്ങളെ കൊടുക്കുന്ന, കുഞ്ഞുങ്ങൾക്കുള്ള സബ്സിഡി കൊടുക്കുന്ന പദ്ധതികളൊക്കെയാണ് നമുക്ക് ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ഇപ്പൊ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടുതലും സെൻട്രൽ ഗവൺമെന്റിന്റെ സ്കീമുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നത് കർഷകരെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പദ്ധതികളായിരുന്നു. കാരണം ബണ്ട് കൺസ്ട്രക്ഷൻ, വലയിടൽ, അല്ലെങ്കിൽ അതിലേക്ക് വേണ്ടിയിട്ടുള്ള മെഷീനറീസ് പോലുള്ള എല്ലാ സംവിധാനങ്ങളും അതിൽ വരുന്നുണ്ടായിരുന്നു. അതാണ് ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് നടപ്പിലാക്കുന്ന പദ്ധതികൾ. പിന്നെ ഇപ്പൊ കർഷകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ആവശ്യം എന്ന് പറയുന്നത് ഇപ്പോ ഈ 20-25 ഹെക്ടറിൽ ചെമ്മീൻ ചെയ്യുന്ന ഒരു കർഷകന് ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് അവര് നമ്മളോടൊരു ആവശ്യമായിട്ട് പറഞ്ഞിരുന്നതാണ്, അവർക്കൊരു ഫ്രീസർ സംവിധാനം. അതായത് ഇപ്പൊ പെട്ടെന്ന് ഒരുപാട് പേര് ഒരുമിച്ച് ചെയ്യുന്ന ഒരു ഇതായത് കൊണ്ടും പെട്ടെന്ന് ഇതുപോലെ മഴ വരുന്ന ഒരു സാഹചര്യത്തിൽ അവർക്ക് പെട്ടെന്ന് ഹാർവെസ്റ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം വരികയാണ്. അപ്പോ പൊതുവെ ഇതെടുക്കുന്ന ഏജൻസികൾ വില ഇടിച്ച് അവരെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന ഒരു രീതി അതിലോട്ട് വരുന്നുണ്ട്. വളരെ നല്ല റേറ്റ് കൊടുത്ത് എന്താ പറയാ പ്രോട്ടീൻ കണ്ടന്റ് ഒക്കെ വളരെ കൂടുതലുള്ള തീറ്റയൊക്കെ വാങ്ങിച്ചിട്ട് കൊടുത്ത് സയന്റിഫിക് ആയിട്ട് ചെയ്യുന്ന ഒരു കർഷകനെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവർക്കത് പെട്ടെന്ന് ഹാർവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സ്റ്റോർ ചെയ്യാനുള്ള ഒരു സംവിധാനം നമുക്കില്ല. അപ്പൊ ആ രീതിയിലൊരു സംവിധാനം എന്ന് വെച്ചാൽ ആ ഗ്രൂപ്പിന് നമ്മളിപ്പോ ഒരു പഞ്ചായത്തോ അഞ്ച് പഞ്ചായത്തോ ചേർത്തുകൊണ്ട് കർഷകർക്ക് ആ രീതിയിലൊരു സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അവര് നിരന്തരം നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പൊ നമ്മളത് ജില്ലാ പഞ്ചായത്തിന് ആ രീതിയിലൊരു പ്രൊജക്ട് സബ്മിറ്റ് ചെയ്യാനുള്ളൊരു കാര്യങ്ങളാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ആ ഒരു അവസരത്തിലാണ് ഇങ്ങനൊരു മീറ്റിംഗ് ഇവിടെ ചേർന്നതായിട്ട് അറിയണത്. അപ്പൊ അത് ഒരു ആവശ്യമായിട്ട് കണ്ട് അതൊരു പ്രപ്പോസലായിട്ട് വെക്കണം. പിന്നെ അതേപോലെ തന്നെ ഇപ്പം ഡ്രയർ നമുക്കിപ്പോ അത്തരത്തിലൊരു പദ്ധതി നമുക്ക് വന്നിട്ടില്ല. ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് വഴി അങ്ങനെ ഒരു പദ്ധതി നമുക്ക് നിർദ്ദേശം ഒന്നും വന്നിട്ടില്ല. അപ്പൊ ഇതേപോലെ നമുക്ക് ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ സജഷൻസ് വെച്ച് ഇപ്പൊ ജില്ലാ പഞ്ചായത്ത് ഫണ്ടുകൾ മത്സ്യകൃഷിക്കൊക്കെ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോ ആ രീതിയിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമായിരിക്കും. പിന്നെ ഈ ലൈവായിട്ടുള്ള ഫിഷ് വിൽപ്പന നടത്താൻ പറ്റുന്ന സെന്ററുകളൊക്കെ നമ്മൾ നടപ്പിലാക്കുന്നുണ്ട് ജില്ലാ പഞ്ചായത്തിന്റെ പ്രൊജക്ടുകളായിട്ട്.
മനസ്സിലാവില്ലല്ലോ. ഉം. അതവിടുന്ന് അനങ്ങൂല, അത് അനങ്ങൂല.
ഇത്തരം പദ്ധതികളാണ് പറയാനുള്ളത്. കൂടുതൽ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞ അവസാനം കൂട്ടിച്ചേർക്കാം.
എന്തെങ്കിലും അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ വല്ല ബയോഫ്ലോക്കോ അങ്ങനെയൊക്കെ ചെയ്യാൻ ആവശ്യമുണ്ടെങ്കിൽ ഒരു നമ്പറും കൂടെ കൊടുത്തോളൂ. അപ്പൊ അവർക്ക് ബന്ധപ്പെടാലോ.
എൻ്റെ നമ്പർ ഞാൻ പറയാം. ഇപ്പൊ ഞാൻ ഈ പഞ്ചായത്തിൽ ഒരു 15 വർഷമായിട്ടുള്ളതാണ്.
ഉം.
അപ്പോൾ കോണ്ടാക്ട് ചെയ്താൽ മതി. നമ്പർ 89 43 72 22 52 52.
ഈ ഫോൺ നമ്പറൊക്കെ എഴുതി വെക്കേണ്ട, ആരാരാണെന്നൊന്ന് എഴുതി വെക്കണേ.
ഞാനിവിടുത്തെ പ്രൊമോട്ടറാണ്.
നമ്പർ.
89 43 72 22 52. വിദ്യ. വിദ്യ.
വിദ്യ, വിദ്യ.
ഞാൻ പടിയൂര് അല്ല പുത്തൻചിറ വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് ഏറെക്കുറെ എല്ലാ പഞ്ചായത്തുകളും ഹാൻഡിൽ ചെയ്യുന്നതാണ്. അപ്പോ അവിടെ
ചേച്ചിക്ക് എന്തോ സംശയം.
പുത്തൻചിറയുണ്ട്.
ചേച്ചി എന്താ?
അല്ല, ഞാൻ പറയാം.
ആ, പറഞ്ഞാൽ മതി, വേഗം കഴിയും.
ഈ 18-ല് ഫ്ലഡ് വന്ന സമയത്ത് ഞങ്ങള് നെട്ര വാങ്ങിച്ചിരുന്നു. നെട്ര നെടുമ്പാശ്ശേരിയിൽ വന്ന് നെട്ര പാതിരയ്ക്ക് പോയി എൻ്റെ ഹസ്ബൻഡും മക്കളും കൂടി കോട്ടയിൽ കാത്തു നിന്നിട്ടാണ് ഈ സാധനം വാങ്ങിച്ചുകൊണ്ട് വന്നത്. 56 സെന്റ് കുളം മാത്രമാണ്. ആ ഞങ്ങളുടെ എല്ലാ പാട്ടം കൊടുത്തത്. ആ കുളത്തിൽ ചെയ്ത കൃഷി ആ സമയത്താണ് ഫ്ലഡായി. ഈ സാധനം വലയിട്ട് നല്ല ഇതിൽ വന്ന് വെച്ചിരുന്നതാ, നീർക്കാക്കൊന്നും ഇറങ്ങാതിരിക്കാൻ. പക്ഷെ ഫ്ലഡ് വന്ന സമയത്ത് ഈ വലയൊക്കെ പോയി എല്ലാം കൂടി പൊങ്ങി അങ്ങോട്ട് പോയി മീൻ കാക്കത്തിലിട്ട് നിൽക്കണത് ഞാൻ കണ്ടു.
അല്ല, നെട്ടറന്ന് വേറെ ഇല്ല, ആയിട്ടില്ല, വരുന്നുള്ളൂ. ഞങ്ങൾക്ക് 10 പൈസ കിട്ടിയില്ല, ഒരു ധനസഹായം കിട്ടിയില്ല സുരേന്ദ്രന്റെ ഭാര്യന്.
അങ്ങോട്ട് കയറി മതി കുറച്ച്.
ഞാൻ ആദ്യം തന്നെ അതിനൊരു കാര്യം പറയട്ടെ.
അല്ല, ഒരു കാര്യം കൂടി പറയാം.
ആ, എന്തേലും തിരക്കുണ്ട്.
പിന്നെ കഴിഞ്ഞ 1.5 വർഷമായി ബ്രാല് നേരത്തെ കൃഷി ചെയ്യണതാ. ഈ ബ്രാലിനെ ഇട്ടിട്ട് ഞങ്ങളെ സംരക്ഷിക്കണതിലും കൂടുതൽ ഈ ബ്രാലിനെ എൻ്റെ ഹസ്ബൻഡ് സംരക്ഷിക്കുന്നത്. ഇത് ഇത്ര ഉണ്ടാവുള്ളൂ, ഇത്ര ഒരു ചാൺ, 1.5 ചാണൊന്നുമില്ല. ബ്രാലിനെ സംബന്ധിച്ച് നമ്മൾ ആലോചിക്കണം. ബ്രാല് മുഴുത്ത ബ്രാലാണെങ്കിലേ കസ്റ്റമേഴ്സ് ഉണ്ടാവുള്ളൂ. നല്ല ബ്രാലല്ലെങ്കിൽ വാങ്ങിക്കില്ല. ഈ സാധനം ഞങ്ങൾ തന്നെ തിന്നേണ്ടി വന്നു.
അതുകൊണ്ട് അടി കൂടി, അതുകൊണ്ട് അടി കൂടി.
മീൻ കുഞ്ഞുങ്ങളെ എവിടുന്നാ കിട്ടിയത്?
സംസാരിക്കാം.
ഒക്കെ ഇവിടുന്ന് വാങ്ങിയതാ.
ആദ്യം ഞാൻ പറയട്ടെ, ഇപ്പൊ ചേച്ചി നട്ടറിന്റെ കാര്യം പറഞ്ഞിരുന്നു. ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ഒരു സമയം വരെ നിരോധിച്ചിരുന്ന മത്സ്യമാണ് നട്ടർ.
ആ,
കാരണം അത് നമ്മുടെ തനതായിട്ടുള്ള മത്സ്യങ്ങൾ, അതായത് നമ്മുടെ നാട്ടിൽ കാണുന്ന മത്സ്യങ്ങൾക്ക് ഹാനികരമാണ്. അത് പൊതുജലാശയങ്ങളിലേക്ക് എത്തിപ്പെട്ടാൽ എന്താ പറയാ, ഈ ചേച്ചി നട്ടർ വളർത്തി എന്ന് പറയുന്നത് പോലും ആ സമയത്ത് എന്താ പറയാ ശിക്ഷാർഹമാണ്.
അത് തിന്നു, അത് തിന്നു. കേസാണ്.
ആ ഒരു സംഭവത്തിന് നമുക്ക് ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന് ഏത് രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റും? അതാണ് ഒന്നാമത്തെ കാര്യം. നമ്മളപ്പോ മത്സ്യകൃഷിയാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നിങ്ങൾക്ക് സംശയങ്ങൾ ഉണ്ടെങ്കിൽ അതാത് പഞ്ചായത്തുകളിൽ പ്രൊമോട്ടർമാരുണ്ട്. അവരായിട്ട് കൃത്യമായിട്ട് ഇതുമായിട്ട് സംസാരിച്ച് സംശയങ്ങൾ തീർത്തിട്ടായിരിക്കണം നമ്മൾ മത്സ്യം. ഇപ്പോ ഒരു ഏജൻസി, ഇപ്പൊ ഞാൻ ഒരു നട്ടർ വളർത്തുന്ന ഒരു ഏജന്റ്, കുഞ്ഞുങ്ങളെ വിതരണം ചെയ്യുന്ന ഒരു ഏജന്റ് പറയാ ഏറ്റവും നല്ല മത്സ്യം, ഒരു ബുദ്ധിമുട്ടില്ല, നിങ്ങൾക്ക് ഏറ്റവും ടേസ്റ്റിയാണ്, ഏറ്റവും വില കിട്ടുന്നതാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ അടിച്ചേൽപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോ കൃത്യമായിട്ട് നമ്മൾ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ ഇപ്പോ നേരത്തെ നെൽവിത്തുകളുടെ കാര്യം പറഞ്ഞില്ല, അതേപോലെ തന്നെ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റുമായിട്ട് എപ്പോഴും ഇപ്പൊ ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ലൈസൻസ് എടുക്കണം. കൃത്യമായിട്ട് ലൈസൻസ് എടുത്താൽ മാത്രമാണ് നമുക്ക് ആ രീതിയിൽ മത്സ്യകൃഷിയിലോട്ട് മുന്നോട്ട് പോകാൻ പാടുള്ളൂ. ഇപ്പൊ എല്ലാ ഫാമുകളും രജിസ്റ്റേർഡ് ആയിരിക്കണം എന്ന് കൃത്യമായിട്ട് സർക്കാർ നിർദ്ദേശമുള്ളതാണ്. അപ്പോ ആ ചേച്ചിക്ക് അതാണൊന്നും മറുപടി. വരാലാണെന്നുണ്ടെങ്കിൽ ശരിക്കും എന്തുകൊണ്ടാണ് വളർച്ചയില്ല എന്ന് പറയുന്നത്? ഇപ്പൊ പടുതാക്കുളത്തിൽ പോലും മത്സ്യം ഇട്ട് വരാലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ 6 മാസം കൊണ്ട് 500 ഗ്രാം സൈസ് വരെ വളർച്ച കിട്ടുന്ന ഒരു സാഹചര്യമുണ്ട്.
അത് കൊള്ളാം.
വളർച്ച കുറവ്.
ഈ ശിക്ഷാർഹമായ സാധനമാണ് ഇവിടെ വിതരണം ചെയ്യണത്. ഞങ്ങൾ പോയി വിദേശത്ത് പോയി വാങ്ങിച്ചതല്ല, ഇത് ബീച്ചിലേക്ക് കൊണ്ടുപോണ വഴി കോട്ടയിൽ വെച്ച് ഞങ്ങൾക്ക് തന്നതാ കൃഷിഭവൻ മുഖേന.
നട്ടറ്
നിങ്ങൾക്കൊക്കെ അറിയാലോ ഈ സംഭവം.
പ്രൊട്ടക്റ്റഡ് ഏരിയയിലാണ്, പ്രൊട്ടക്റ്റഡ് ഏരിയയിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
നിങ്ങൾക്ക് എന്നുവെച്ചാൽ ഞാനിപ്പോ പ്രൊമോട്ടറായിട്ട് ഇരിക്കണ ആ കാലം തൊട്ട് ഇന്ന് വരെ പറയുന്ന ഒരു കാര്യം, നിങ്ങളുടെ കർഷകരുടെ ഇടയിൽ നട്ടർ വിതരണം നടത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഇരിക്കുന്ന കുറച്ചു പേർക്കെങ്കിലും അറിയാൻ പറ്റും. കാരണം ഞാൻ എപ്പോഴും അത് കൃത്യമായിട്ട് പറഞ്ഞു പോകാറുണ്ട്, നട്ടർ വളർത്താനായിട്ട് നമുക്ക് അംഗീകാരം കൊടുക്കാൻ പറ്റില്ല, അത് നിയമവിരുദ്ധമാണ്, അത് ചെയ്യാൻ പാടില്ല എന്നുള്ളത്. ഇത് പ്രൈവറ്റ് ഹാച്ചറികളൊക്കെ ഈ പറഞ്ഞ പോലെ അനധികൃതമായിട്ട് ചെയ്യുന്നതാണ്. അതിൽ കുറച്ച് കർഷകർ പെട്ടുപോകുന്നതാണ്. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ വരാലിന്റെ കേസ് കൃത്യമായിട്ട് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ വിറ്റ് പോകാത്തൊരു സാഹചര്യം ഉണ്ടെങ്കിൽ പ്രൊമോട്ടറെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് എടുക്കുന്ന ഏജന്റുമായിട്ട് കണക്ട് ചെയ്ത് തരാൻ നമുക്ക് സാധിക്കും. അത്തരത്തിൽ ഇടപെട്ടിട്ടുണ്ടോ എന്നുള്ളതാണ് എനിക്ക് സംശയം. അപ്പൊ അതൊന്ന് ഇടപെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ രീതിയിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും. Thank you.
Padiyoor ഒന്നില്ലേ, അവൻ മരിച്ചു.
അല്ല, സമയം ഞാൻ ഒരു മിനിറ്റ് എടുക്കുള്ളൂ. എനിക്ക് പറയാനുള്ളത് ഇവിടെ ഇരിക്കുന്ന കർഷക സങ്കടമാണ്, അല്ലാതെ വേറെ കാര്യങ്ങളോ എന്റെ കാര്യമൊന്നുമല്ല. കാരണം ഇവിടെ നെൽകൃഷി ചെയ്യുന്ന കർഷകരെ പറ്റി പറയുകയാണെങ്കിൽ നെൽകൃഷി ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇവിടെ തൊഴിലാളികളൊന്നും കിട്ടാനില്ല. അന്യ സംസ്ഥാന തൊഴിലാളികളെ വെച്ചിട്ടാണ് നമ്മൾ കൃഷി ഇറക്കുന്നത്. പിന്നെ അതിന്റെ പിന്നാലെ വരുന്ന കേടുപാടുകൾ, ഇതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് നമ്മൾ നെൽകൃഷി ചെയ്ത് ആ നെല്ല് സപ്ലൈക്ക് കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മില്ലുകാർ നമ്മളിട്ട് തട്ടി കളിക്കുന്നത്. അതിനുശേഷം ഒരു മില്ല് നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ നെല്ലിന്റെ PRS വേണ്ടി കാത്തിരിക്കണം. കാരണം ബാങ്ക് നമുക്ക് ലോണായിട്ടാണ് തരുന്നത്, അതും ബാങ്കിന്റെ ഔദാര്യം പോലെയാണ്. അതാണെങ്കിൽ ഇപ്പൊ ജനുവരി കൊടുത്ത നെല്ലിന്റെ പൈസ ഇപ്പോഴും കർഷകർക്ക് കിട്ടിയിട്ടില്ല. അതിന് കാരണം സപ്ലൈകോ സമയബന്ധിതമായിട്ട് ബാങ്കുകളായിട്ടുള്ള എഗ്രിമെന്റ് പുതുക്കാത്തതിന്റെ പേരിലാണ്. അപ്പൊ ഇവിടെ ഇരിക്കുന്ന കർഷകരുടെ സങ്കടം കൂടി ബന്ധപ്പെട്ട വകുപ്പ് മേധാവികളുടെ അടുത്ത് പറയാൻ ഇവിടെ വന്നിരിക്കുന്ന ഡോക്ടർമാരും ശാസ്ത്രജ്ഞന്മാരും തയ്യാറാവണം. കാരണം ഞങ്ങൾക്ക് നല്ല ക്ലാസ്സാണ്, ഇഷ്ടപ്പെട്ടു. മേഡം ഇവിടെ ഇരിക്കുന്ന ഈ ഇത്ര ആളുകളിൽ 30 വയസ്സിന് താഴെയുള്ള എത്ര ചെറുപ്പക്കാരുണ്ടെന്ന് നോക്കിയാൽ മതി, അപ്പൊ അറിയാൻ പറ്റും ഈ കൃഷിയിലേക്ക് ഇനി മുന്നോട്ട് പോണോ പോണ്ടേ എന്നുള്ളത്. അപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പൊ അതുപോലെ തന്നെ തെങ്ങ്, തേങ്ങയ്ക്ക് വില കൂടി, പറഞ്ഞിട്ട് കാര്യമില്ല. കൊമ്പൻചെല്ലി, ചെമ്മഞ്ചെല്ലി അടക്കമുള്ള മഞ്ഞളിപ്പടക്കമുള്ള രോഗങ്ങൾ മൂലം തെങ്ങൊക്കെ നശിച്ചു പോയി. ഇപ്പൊ നല്ല തെങ്ങും തോട്ടങ്ങൾ കാണെങ്കിൽ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലൊക്കെ പോകണം, അല്ലെങ്കിൽ അന്യ സംസ്ഥാനങ്ങളിൽ പോകണം. അപ്പൊ നാം പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കർഷകരെ ചേർത്ത് പിടിക്കണം. സമയബന്ധിതമായി കർഷകർക്കുള്ള ആനുകൂല്യങ്ങളും അവർക്ക് കൊടുക്കേണ്ട അവകാശങ്ങളൊക്കെ കൊടുക്കാൻ കൂടി ഡിപ്പാർട്ട്മെന്റ് തയ്യാറാവണം. അല്ലാതെ നമുക്ക് ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ കിട്ടിയോണ്ട് മാത്രം കാര്യമില്ല, നമുക്ക് കാശ് വേണം കൃഷി ഇറക്കണമെങ്കിൽ. കാരണം നമുക്കറിയാലോ, അന്യ സംസ്ഥാനങ്ങളിലൊക്കെ തൊഴിലാളികൾക്ക് കൊടുക്കണതിന്റെ 3 ഇരട്ടി, 2 ഇരട്ടി, 4 ഇരട്ടി കൂലിയാണ് ഇവിടെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കൃഷി ഇപ്പോഴും നെൽകൃഷിയൊക്കെ നിന്ന് പോകേണ്ട കാരണം യന്ത്രങ്ങളുള്ളതിന്റെ പേരിൽ മാത്രമാണ്. ഇവിടെ തന്നെ അതുപോലെ തന്നെ അരിമ്പൂര് ഇവിടെ കാർഷിക കേന്ദ്രങ്ങളുണ്ട്, കൊയ്ത്ത് മിഷനൊക്കെ. ഈ പാടശേഖര സമിതി അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ തരാനായിട്ട് ഒരുപാട് നോംസാണ് അവർ പറയുന്നത്. അതൊക്കെ നോംസ് താഴ്ത്തി കൊണ്ടുവന്നിട്ട് അതൊക്കെ പാടശേഖരങ്ങൾക്ക് കുറഞ്ഞ ചെലവിൽ കിട്ടാനും കൂടി ബന്ധപ്പെട്ടവർ ശ്രമിക്കണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ പറഞ്ഞ എന്റെ കാര്യമല്ല, കർഷകരുടെ കാര്യമാണ് കുറച്ചുകൂടി പറയാനുണ്ട്, പക്ഷെ സമയമില്ല. കാരണം ഇവിടെ ഉച്ചഭക്ഷണമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് എത്രയും വേഗം പരിപാടി തീർക്കണം. അതുകൊണ്ട് ഞാൻ രണ്ട് വാക്കുകൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം എന്ന് കൂടി പറയുന്നു. ഓക്കെ.
സാറേ, ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ്. അതായത് ഇന്ന് പേപ്പറിൽ കണ്ട ഒരു ന്യൂസാണ്, അത്യുൽപാദന ശേഷിയുള്ള AK-48, AK-48 അത്.